Hyderabad ചോയ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ലേക്ക് ഫ്രണ്ട് പാർക്കിലെ കാഴ്ചകളാണ്. ഇത് ഹൈദരാബാദിലെ നെക്ലേസ് റോഡിൻ്റെ സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുതിയ പാർക്കാണ്. ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഈ പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പാർക്കിനുള്ളിൽ നിറയെ ചെറുതും വലുതുമായിട്ടുള്ള പാലങ്ങളാണ്. പാലങ്ങളാണ് ഇതിനകത്തെ പ്രത്യേകത. ഒരുപാട് പാലങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു പാർക്കാണിത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു, അകത്ത് കയറി അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ അകത്ത് കയറിയതിന് ശേഷം ചെക്കിംഗ് ഉണ്ട്. നമ്മുടെ ബാഗെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കകത്തേക്ക് പോകാവുന്നതാണ്. നിറയെ മരങ്ങളാണ്, അതുപോലെ തന്നെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മളൊരു പാലത്തിൻ്റെ അടുത്തെത്തി. ആ പാലത്തിലൂടെ ഒന്ന് യാത്ര ചെയ്ത് നോക്കാം. രണ്ട് സൈഡിലും മരങ്ങളുണ്ട്, അതുപോലെ തന്നെ നടപ്പാതകൾ, ചെടികൾ എല്ലാം കൊണ്ടും വളരെ മനോഹരമായ രീതിയിൽ തന്നെ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ഒരു പാലമാണ്. ഇതിൻ്റെ സൈഡിൽ നിന്നും വേറൊരു പൊക്കം കുറഞ്ഞൊരു പാലം സൈഡിലേക്ക് പോയിരിക്കുന്നു. അതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പാലങ്ങൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഇതിലൂടെ നടക്കാനും നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ നല്ല രസമാണ്. ഫാമിലിയായിട്ടൊക്കെ വന്ന് കുറേ സമയം ചിലവഴിച്ച് പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. ഇത് ഹൈദരാബാദിലെ നെക്ലേസ് റോഡിലെ ടാങ്ക് ബണ്ടിൻ്റെ അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്ത് എത്ര പാലങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പാലങ്ങളുണ്ട്. ഇതിൻ്റെ അകമൊക്കെ ആണെങ്കിൽ പോലും എല്ലാം ടൈൽസൊക്കെ ഇട്ട് നല്ല രസകരമായിട്ടുണ്ട്. നമുക്ക് നടക്കാനും കുറച്ച് സമയം അവിടെ പോയിരിക്കാനും സമയം ചെലവഴിക്കാനും ഒക്കെ നല്ലതാണ്. അവധി ദിവസങ്ങളിൽ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ഈ പാലങ്ങളെല്ലാം ഈ പുതിയതായിട്ടിവിടെ ഉണ്ടാക്കിയതാണ്. നേരത്തെ ഇതിനുള്ളിൽ പാലങ്ങളില്ലായിരുന്നു. ചെറിയ മൊട്ടക്കുന്നുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാലും നമുക്ക് പാർക്കിനുള്ളിൽ കയറി കഴിഞ്ഞാൽ വളരെ സൈലൻ്റാണ്. വേറെ സൗണ്ടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഒരുപാട് കാഴ്ചകളുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള കാഴ്ചകൾ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ ഒരുപാടുണ്ട്. ഇതിൻ്റെ അടുത്ത വീഡിയോയിൽ ഇതിലും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇതെല്ലാം കാണുന്നത് പാലങ്ങളാണ്. ഒരുപാട് പാലങ്ങളുണ്ട്. ഇതെല്ലാം വലിയ തൂണുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ തന്നെ ഭയങ്കര രസമാണ് കാണാൻ. നമ്മളൊരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് കയറി അടുത്ത പാലത്തിലേക്ക് പോകുന്നു, അവിടെ നിന്നും താഴേക്ക് പോകുന്നു, വീണ്ടും അടുത്ത പാലം. അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.